അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ പിന്നെ ചൂരൽമല ടൗണിൽ ഒരു മൺകൂന മാത്രമാണ് ഉള്ളത്. അപ്പോഴും മുകളിൽ പൊട്ടിക്കൊണ്ടിരിക്കുക. അതിനുശേഷം രണ്ട് പ്രാവശ്യം ഒരു പിന്നെ മുകളിൽ ഉരുൾപൊട്ടി. ഒരു ആറ് മണി മുതൽ പരിശ്രമിച്ചിട്ടാണ് ഒരു പത്തരയ്ക്ക് ഞാൻ അവിടെ എത്തുന്നത്. ഭയങ്കര ദാരുണമായ കാഴ്ച അവിടെ ചെല്ലുമ്പോൾ. കാരണം വെച്ചാലും പലരും മരിച്ചു കിടക്കുന്ന, പലരും വീടുകളും മുഴുവനായിട്ടും പിന്നെ തകർന്നു, പലരും ജീവന് വേണ്ടി കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ബിൽഡിങ്ങിൻ്റെ മരത്തിൻ്റെ ഇടയിലൊക്കെ പെട്ട് ഒരു മലേൻ്റെ പകുതിയോളം ഇങ്ങനെ അടന്നും കൊണ്ട് വന്നിട്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു മേഖലയ്ക്ക് അത് വെള്ളം കൊണ്ട് കയറിയിട്ട് ശരിക്കും അവിടെ പോയാലേ അതിൻ്റെ ഒരു ഭീകരത മനസ്സിലാവുള്ളൂ.
ഈ മരിച്ച ആളുകൾ, ഈ സംഭവം ഉണ്ടാവുന്നത് രാത്രി ഒരു മണിക്ക് ശേഷമാണ്.
ഒരു മണിക്ക് ശേഷം
ഈ ഈ ആളുകളൊന്നും കിട്ടാതെ വന്നതിന് കാരണം എന്താണ്?
ഒരു മണിക്ക് ശേഷം എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാവരും ഗാഢനിദ്രയിൽ വരുന്ന സമയമാണ്. പിന്നെ അപ്പോൾ നമ്മളിപ്പോൾ ചുരുക്കം പറഞ്ഞാൽ പിന്നെ മുണ്ടക്കൈ അല്ല മുണ്ടക്കൈയിൽ നിന്ന് മാറ്റി പാർപ്പിച്ച ഒരു നാല് എസ് ടി കുടുംബങ്ങളെ അവർ പിന്നെ നമ്മൾ ചൂരൽമല സ്കൂളിൽ താമസിപ്പിച്ചു. അവർ നല്ല ഉറക്കമായിരുന്നു. ആ ഉറങ്ങിയ സമയത്താണ് അവർ അപ്പോഴും ഞങ്ങൾ പിന്നെ നമ്മളെ പുത്തറുവേലൊരു പിന്നെ പ്രദേശ പുത്തറുവേൽ എന്ന് പറയുന്ന അജ്മൽ എന്ന് പറയുന്ന മെമ്പറെ ഒരു പ്രദേശത്ത് അവിടുത്തെ ആൾക്കാരെ മാറ്റി പാർപ്പിച്ച് വീട്ടിലെത്തിയേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്താണ് ഉറങ്ങിയിട്ടില്ല. ആ സമയത്താണ് പിന്നെ അവിടെ ക്യാമ്പിൽ മാറ്റി പാർപ്പിച്ചൊരു നമ്മളോട് വിളിച്ച് പറയുന്നത് സ്കൂളിന് മുകളിൽ വെള്ളം എത്തിയെന്ന്. പിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അവിടുത്തെ മെമ്പറെ വിളിച്ചിട്ട് സുമാര മെമ്പറെ, തൊട്ടടുത്ത മെമ്പർ സുമാര മെമ്പറെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു അവിടെ എന്തോ ക്യാമ്പിൽ സംഭവിച്ചിട്ടുണ്ട്, നിങ്ങൾ ഉടനെ അവിടെ എത്തണമെന്ന്. അപ്പോൾ സുമാര മെമ്പർ വാതിൽ തുറന്നിട്ട് പറഞ്ഞു എനിക്ക് പുറത്തോട്ട് ഇറങ്ങാൻ കഴിയില്ല എന്ന്. പിന്നെ ഒരുപാട് ആൾക്കാർ വിളിച്ച് കരയുകയാണ്, ഞങ്ങളെ ജീവൻ രക്ഷിക്കണേ ജീവൻ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട്. നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നത് വെച്ചാൽ പോലീസിനും അതുപോലെ പിന്നെ കളക്ടറെയും എം എൽ എയും പിന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനൊക്കെ അപ്പം തന്നെ അവിടെ നിന്ന് വിളിച്ചു, ഫയർഫോഴ്സിനെ വിളിച്ചു. എന്നിട്ടാണ് നമ്മളവിടെ നിന്ന് വരുന്നത്. ഞങ്ങളെ വണ്ടിയെ പലപ്പോഴും അപകടത്തിൽപ്പെട്ടു. പല സ്ഥലത്തും മരങ്ങൾ വീണ്ടും അതുപോലെ
എവിടെയായിരുന്നു താങ്കളൊക്കെ ആ സമയത്ത്?
ഞാൻ ഞാൻ ആ വാർഡിലെ മെമ്പറാണെങ്കിൽ പോലും ഞാൻ ആ വാർഡിൽ നിന്ന് ഇരുപത്തി അതെ ഇരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറമാണ് താമസിച്ചത്, ചെമ്പോത്ര എന്ന് പറഞ്ഞ പ്രദേശമാണ്.
മുണ്ടക്കൈ മെമ്പറാണോ താങ്കൾ? ആ,
അപ്പോൾ പിന്നെ ഇത്രയും ദൂരമുണ്ട്. അപ്പം അവിടെ എത്തിപ്പെടാൻ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ടൈം എടുക്കും. നമ്മൾ ഒരു പ്രശ്നം പറഞ്ഞ് അവിടെ എത്തുമ്പോഴത്തേക്ക് മുക്കാൽ മണിക്കൂർ ടൈം എടുക്കും. അന്ന് ഭയങ്കര മഴയായതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചത്ര സ്പീഡിൽ വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല. വണ്ടി പഴപ്പ് പലപ്പോഴും റോഡും തെന്നി മാറി. ഞങ്ങൾക്ക് പിന്നെ വില്ലേജ് ഓഫീസറടക്കം ഞങ്ങൾ പിന്നെ ചെയർമാനും ഞാനടക്കം നാല് പേർക്ക് ഞങ്ങൾ വിചാരിച്ചു പലപ്പോഴും ഞങ്ങൾ മരണപ്പെട്ടതായിട്ട് പോലും ഞങ്ങൾക്ക് തോന്നി.
ഞങ്ങളും പോയി എന്നുള്ളത്.
ആ അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ പിന്നെ ചൂരൽമല ടൗണിൽ ഒരു മൺകൂന മാത്രമാണ് ഉള്ളത്. അവിടെ കടകളൊക്കെ പിന്നെ മണ്ണ് മണ്ണായി മണ്ണ് നിറഞ്ഞിരിക്കുന്നു. അപ്പം അവിടെ കുറച്ച് രക്ഷാപ്രവർത്തകർ അവിടെ ചെറുപ്പക്കാരൊക്കെ തൊട്ടപ്പുറത്തേക്ക് കരച്ചിൽ കേട്ട് ഓടി വന്ന് അങ്ങനെ ഫയർഫോഴ്സ് വന്ന് അവരെ അപ്പോഴത്തേനും അവിടുത്തെ പിന്നെ ഇലക്ട്രിസിറ്റിയൊക്കെ നഷ്ടപ്പെട്ടു, വെട്ടമൊന്നുമില്ല. അങ്ങനെ പിന്നെ ഫയർഫോഴ്സും കൂടി വന്നതിന് ശേഷം അവരെ ലൈറ്റ് വെച്ചിട്ടാണ് അവിടെ ആ കടകളുടെ ഉള്ളിലുള്ള ആൾക്കാരൊക്കെ ഷട്ടറുകൾ വെട്ടിപ്പൊളിച്ച് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത്.
അപ്പോഴും മുകളിൽ പൊട്ടിക്കൊണ്ടിരിക്കുക. അതിനുശേഷം രണ്ട് പ്രാവശ്യം ഉരുൾ പിന്നെ മുകളിൽ ഉരുൾപൊട്ടി. അപ്പോൾ ആ സമയത്തൊക്കെ പിന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റും അതുപോലെ തന്നെ എം എൽ എയും ഞങ്ങളൊക്കെ ഓടി മാറി ചെയ്തത്.
എം എൽ എ ആ സമയത്ത് എത്തി, സിദ്ദീഖ് എത്തി.
എത്തി എത്തി ആ കൽപ്പറ്റ കോഴിക്കോടായിരുന്നു.
സിദ്ദീഖ് കൽപ്പറ്റയല്ലേ ശരിക്കും?
പക്ഷേ അന്ന് മൂപ്പര് കൽപ്പറ്റയാണ് ആൾട്ട് ചെയ്തത്. ഈ പ്രശ്നം കാരണം മഴ കനത്തുകൊണ്ട് കൽപ്പറ്റ തന്നെ ആൾട്ട് ചെയ്തത്.
ആ ആ
അപ്പോൾ ഞങ്ങളൊക്കെ എന്നിട്ട് ഓടി മാറി ചെയ്തത്. പിന്നെ അതിന് ശേഷം പിന്നെ നേരം വെളുത്തോട് കൂടിയാണ് കൂടുതൽ ആൾക്കാരും ഒക്കെ സംവിധാനങ്ങളൊക്കെ വന്നു. എന്നിട്ട് നമുക്ക് മുണ്ടക്കൈക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അങ്ങനെ ഞാൻ ആറ് മണി താലൊക്കെ തകർന്നു പോയി.
പാലൊക്കെ തകർന്നു പോയിട്ടുണ്ട്. മൂന്ന് പാലങ്ങൾ തകർന്നു അല്ലേ?
അതെ അതെ. അങ്ങനെ പിന്നെ കുറേ പ്രയോ അത് ഒരുപാട് പിന്നെ ഈ മണ്ണ് ഒലിച്ച് വന്ന് നിരന്ന സ്ഥലം തോന്നിടത്ത് അവിടെ തന്നെ അരയ്ക്ക് മുകളിൽ ചളിയിലേക്ക് കൊണ്ടുപോകും. അതുപോലെ തന്നെ പുഴയിൽ ശക്തമായ ഒഴുക്കും. അങ്ങനെ വടം കെട്ടി അങ്ങനെയൊക്കെയാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. ഭയങ്കര ദാരുണമായ കാഴ്ച അവിടെ ചെല്ലുമ്പോൾ. കാരണം വെച്ചാലും പലരും മരിച്ചു കിടക്കുന്ന, പലരും വീടുകളും മുഴുവനായിട്ടും പിന്നെ തകർന്നു, പലരും ജീവന് വേണ്ടി കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ബിൽഡിങ്ങിൻ്റെ മരത്തിൻ്റെ ഇടയിലൊക്കെ പെട്ട്. അങ്ങനത്തെ ഒരു ഇതായിരുന്നു. നമ്മൾ പോകുമ്പോൾ തന്നെ വളരെ വല്ലാത്തൊരു മാനസികമായിട്ടൊരു പ്രയാസം ഉണ്ടാക്കിയൊരു കുട്ടി ഏത് സമയത്താണെന്നറിയില്ല, അവനാ ഒരു ചളി പഴയ പുഴ വഴിമാറി വഴിമാറി ഒഴുകുക, പഴയ പുഴേൻ്റെ ആ സ്ഥാനത്ത് പിന്നെ കഴുത്ത് കഴുത്തിന് മുകളിലോട്ട് മാത്രമേ കാണുന്നുള്ളൂ, ചളി പൂണ്ട് കിടക്കുക. ഒരു ഒന്നര രണ്ട് മണിക്കൂർ പിന്നെ എൻ്റെ സാഹസത്തിൻ്റെ ഒടുവിലാണ് ആ കുട്ടീനെ രക്ഷിക്കാൻ പറ്റിയത്.
അതാണ് വലിയ വാർത്തയായിട്ടുള്ള സംഭവം.
അതെ അതെ.
അതായത് താങ്കൾ കണ്ട ആ ഉരുൾപൊട്ടൽ എത്രമാത്രം ഭീകരമായിരുന്നു? താങ്കൾ നേരിട്ട് കണ്ടുള്ള ഒരാളാണല്ലോ, അതിൻ്റെ കുത്തൊഴുക്കും എല്ലാം തന്നെ.
വളരെ അതെ അതെ ആ വളരെ ഭീകരമായിരുന്നു. കാരണം വെച്ചാൽ രണ്ടായി
എത്ര അടി ഉയരത്തിൽ വെള്ളം പൊങ്ങിപ്പോയിരുന്നു? ചളിയും കല്ലും മണ്ണും മരങ്ങളും.
അത് ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്നോ നാലോ ഭാരതപ്പുഴ ഒരുമിച്ച് കൂടിയാലുണ്ട അനുഭവം എന്തായിരിക്കും, അതങ്ങനെയാണ്. കാരണം വെച്ചാൽ മുകളിൽ നിന്ന് ഒരു മലേൻ്റെ പകുതിയോളം ഇങ്ങനെ അടന്നിങ്ങോട്ട് വന്നിട്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു മേഖലയ്ക്ക് അത് വെള്ളം ഇങ്ങോട്ട് കയറിയിട്ട് അതിന് ശേഷം പിന്നെ അവിടെ ഒരു മദ്രസ ഉണ്ടായിരുന്നു, പിന്നെ പള്ളി ഉണ്ടായിരുന്നു, ടൗൺ ഉണ്ടായിരുന്നു. ഇതൊക്കെ തകർത്തിട്ടാണ് അമ്പലത്തിൽ കയറിയില്ല, അങ്ങോട്ട് അത് താഴെ പിന്നെ ചൂരൽമല അങ്ങോട്ട് തള്ളി കയറിയിട്ട് വെള്ളം തിരിച്ചിറങ്ങുക ചെയ്തത്.
അമ്പലം ഉണ്ടായിരുന്നു. ആ ഏതോ ഒരു അമ്പലം തീർന്ന എവിടെയാണ്?
അപ്പോൾ പിന്നെ ആ ഒരു ഹൈറ്റ് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു ഒരു പിന്നെ ഒരു അമ്പത് അറുപത് അടി ഉയരത്തിലേക്ക് വെള്ളം ഉയരുന്നുണ്ടെന്നുള്ളതാണ്. അത് സാധാ നിലവിലുണ്ടാകുന്ന തെങ്ങല്ല, തെങ്ങിനേക്കാളും ഉയരത്തിൽ വന്നിട്ടുണ്ട്.
ഒരു തെങ്ങിൻ്റെ ഉയരം. ഓ ഓ
അത്രയും ഉയരത്തിൽ വെള്ളം കയറിയിട്ടുണ്ട്. ശരിക്കും അവിടെ പോയാലേ അതിൻ്റെ ഒരു ഭീകരത മനസ്സിലാവുള്ളൂ.
അതിപ്പോൾ ഓർക്കുമ്പം ഇങ്ങനെ തോന്നുന്നു ഇപ്പം.
വല്ലാത്തൊരവസ്ഥയാണ്. കാരണം ഞാൻ പിന്നെ ഇപ്പോൾ ഞങ്ങൾ അഞ്ച് ഡിപ്പാർട്ട്മെൻറ്റ് കൂടിയിട്ട് നിലവിലെ വീടുകൾ പരിശോധിക്കാൻ വേണ്ടി പോയിരുന്നു. അതിൽ എൻ്റെ വാർഡായത് കൊണ്ട് തന്നെ ഞാനും പോയി ആ മുണ്ടക്കൈ.
മുണ്ടക്കൈ.
അവിടെ പോയിട്ട് പിന്നെ ഓരോ ദിവസവും ഞാൻ ക്യാമ്പിൽ നിന്ന് അവിടുത്തെ ഇപ്പോൾ ജീവനോട് രക്ഷപ്പെട്ട ആൾക്കാരെ കൂട്ടി പോയി. അവിടെ അവരവിടെ എത്തുമ്പോൾ തന്നെ അവരെ അവരെ കൂട്ടുകാരെയും അവരെ ബന്ധുക്കളെയും അവരെ വീടുകളും ഒക്കെ കാണുമ്പോൾ ഇവർ സങ്കടം സഹിക്കാൻ പൊട്ടിക്കരഞ്ഞു പോവുക.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സർവേ നടത്താൻ ഒരുപാട് പ്രയാസപ്പെട്ടു. പുറത്തുനിന്ന് മറ്റു ജില്ലകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാരാണ് അവിടെ സർവേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായിട്ട് വീട് എവിടെയും നിർണ്ണയിക്കാൻ പറ്റില്ല. നമ്മൾ ഗൂഗിൾ പേൻ്റെ പിന്നെ ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടു കൂടിയാണ് കുറേ വീടുകൾ ഇന്നടത്തുണ്ടെന്ന് അറിയും, പക്ഷെ അത് ആരെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം ഒരു കല്ലും മണ്ണും നിറഞ്ഞൊരു പ്രദേശമായി മാറി അവിടെ.
ഈ മരിച്ച ആളുകൾ എത്ര വേഗത്തിൽ ചാലിയാർ പുഴ കടന്നിട്ട് കടലിലെത്തിയിട്ടുണ്ടാവും? താങ്കളുടെ
വളരെ പെട്ടെന്ന് നേരം വെളുക്കുമ്പോഴത്തേനും അത് പിന്നെ മിന്നൽ വേഗത്തിൽ കടന്നു പോയിട്ടുണ്ട്.
മിന്നൽ വേഗത്തിൽ കടന്നു പോയിട്ടുണ്ട്. ഈ വീടിൻ്റെ അവശിഷ്ടങ്ങളും മൃഗങ്ങളുടെ അവശിഷ്ടങ്ങളും മരങ്ങളും ഒക്കെ തകർത്തെറിഞ്ഞ് പോയിട്ടുണ്ട്.
അതെ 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 ആ പോയിട്ടുണ്ട്.
അതായത് ഇവിടുത്തെ ഒരു ഈ ഒരു ഉൾപ്പെട്ടൽ മിന്നൽ വേഗത്തിലാണ് കടന്നു പോയിരിക്കുന്നത്.
അതെ അതെ അതെ
അവർ കടലിലെത്തി കഴിഞ്ഞിട്ടായിരിക്കണം നമുക്ക് നമ്മൾ തുട രക്ഷാപ്രവർത്തനം തുടങ്ങിയിട്ടുണ്ടാവുക.
അതെ അതെ ആ അതെ അതെ
അതപ്പം മുല്ലപ്പെരിയാർ അട്ടം പൊട്ടിയാൽ എന്തായിരിക്കും സ്ഥിതി?
ഓർക്കാൻ കൂടി കഴിയില്ല.
താങ്കൾ നേരിട്ട് ദൃക്സാക്ഷിയായ ഒരാളെന്ന രൂപത്തിൽ മുല്ലപ്പെരിയാർ പൊട്ടിയാൽ എന്തായിരിക്കും സ്ഥിതി?
മൂന്നാല് ജില്ല പൂർണ്ണമായിട്ടും ഇല്ലാതെയാവും.
അത് എത്ര വേഗം കൊണ്ട് തീർക്കാൻ പറ്റും? എത്ര വേണ്ടി തീർന്നു പോകും?
അതൊക്കെ ഒരു അഞ്ചോ പത്ത് മിനിറ്റ് മതി ഇത് ഇത്രയും തകർന്ന് പിന്നെ നമ്മളെ കടലിലേക്ക് പോകാൻ. കടലിലേക്ക് പോകാൻ മാത്രമല്ല, ഒരു പക്ഷേ ഒരു സുനാമിയോട് കൂടി ആ വെള്ളം വീണ്ടും തിരിച്ച് ഈ പ്രദേശങ്ങളിൽ കയറി അവിടെയും കടലായി മാറാൻ സാധ്യതയുണ്ട്.
അവിടെ ഒരു ഗവൺമെൻറ് സുപ്രീം കോടതി കൊടുത്ത ഒരു അഫിഡവിറ്റ് ഉണ്ട്. എന്താ പറഞ്ഞറിയോ? അവിടെ ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഞങ്ങൾ മത്സ്യത്തൊഴിലാളികൾ ഇവിടെ എല്ലാവരെയും രക്ഷപ്പെടുത്തിയിരുന്നു.
ഉം.
അതേപോലെ ഞങ്ങൾക്ക് മുല്ലപ്പെരിയാർ പൊട്ടിയാലും രക്ഷാപ്രവർത്തനം നടത്തി എല്ലാം രക്ഷിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതിയിൽ പിണറായി ഗവൺമെൻറ് ഒരു അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്.
ഉം.
അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അല്ല, അതൊന്നും ഒരിക്കലും ശാശ്വതമെന്ന് പറയാൻ പറ്റില്ല. കാരണം മുണ്ടക്കൈയെ സംബന്ധിച്ച് മുണ്ടക്കൈ ഒരു അണക്കെട്ടോ മറ്റു ഒരു ചെറിയൊരു തടയണ പോലും ഇല്ലാത്ത പ്രദേശത്താണ് ഒരു ഉരുൾപൊട്ടിയപ്പോൾ തന്നെ ഇത്രയും വലിയ പിന്നെ ആൾക്ക് പ്രദേശം നശിക്കുകയും ഇത്രയും വലിയൊരു ജനസംഖ്യ നഷ്ടപ്പെടുകയും ചെയ്തത്. അത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ നമ്മൾ കെട്ടി നിർത്തിയ അതിന് താഴെ ഒട്ടേറെ പിന്നെ അണക്കെട്ടുകളുണ്ട്. ഒന്ന് മാത്രമല്ല, ഒന്ന് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതിനോടനുബന്ധിച്ചുള്ള എല്ലാം തകരും. അപ്പോൾ അത് നമ്മൾ എന്താ അതിനെപ്പറ്റി നമ്മൾ പിന്നെ മനസ്സിൽ പോലും ഓർക്കാൻ കഴിയാത്ത ഒരു സംഭവം, അത്രയും ഭീകരമായിരിക്കും.
ഈ ചാലിയാർ പുഴ എന്ന് പറയുന്നത് എവിടെ നിന്നല്ലേ ഉത്ഭവിക്കുന്നത്?
അതെ അതെ.
ആ കറക്റ്റ് സ്പോട്ടിൻ്റെ പേരെന്താ?
അത് പിന്നെ നമ്മളിവിടുന്ന് പിന്നെ ഒരു കുറേ ചെറിയ തോടുകളായിട്ടാണ് മുകളിൽ നിന്ന് മഴക്കാലങ്ങളിൽ വളരെ നൂല് പോലെ നല്ല സുന്ദരമായ രീതിയിൽ ഇങ്ങനെ വെള്ളച്ചാട്ടമുണ്ട്. അത് അത് അതെ അതെ.
അതിമനോഹരമായ സ്ഥലമാണ്.
അപ്പോൾ അത് പിന്നെ വെള്ളരിമല എന്ന് പറയുന്ന പ്രദേശങ്ങൾ അതിൻ്റെ വൃത്തി പ്രദേശം എന്ന് പറയുന്നത്. അവിടെ നിന്ന് ചെറിയ ചെറിയ അരുവികൾ കൂടി പിന്നെ മുണ്ടക്കൈ എത്തുമ്പോൾ ചെറിയൊരു പുഴയായി, അത് ചൂരൽമല എത്തുമ്പോൾ കുറച്ചും കൂടി വലുതായി, അങ്ങനെ വലിയൊരു പുഴയായിട്ടാണ് ചാലിയാറിലേക്ക് ഒഴുകി പോകുന്നത്. അപ്പോൾ പിന്നെ ഇവിടെ അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ചെറിയ തോതിലുള്ള വെള്ളം വന്നപ്പോൾ തന്നെ ഇത്ര വലിയ ഭീകരത ഉണ്ടായി.
പോത്തുകല്ല് വെച്ചിട്ടാണ് ഈ പറയുന്ന ചാലിയാർ വീതി കൂടുന്നത് അല്ലേ?
അതെ അതെ
ഇവിടെ ഇവിടുന്ന് അതുവരെ ഒരു മലമ്പ്രദേശത്തൂടെ കുത്തിയൊഴുകി കുത്തിയൊഴുകി താഴേക്ക് പോവുകയാണ്.
അതെ അതെ അതെ
അവിടെ എത്തിയിട്ട് പിന്നെ സമനിരപ്പായിട്ട് പോവുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതെ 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 അങ്ങനെ തന്നെ.
അതായത് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ആറ് മണിയാകുമ്പോഴേക്ക് മരിച്ച ആളുകളൊക്കെ കടലിലെത്തിയിട്ടുണ്ടാവും, വീടുകളുടെ അവശിഷ്ടങ്ങൾ എത്തിയിട്ടുണ്ടാവും, അതേപോലെ വാഹനങ്ങളുടെ അവശിഷ്ടങ്ങൾ എത്തിയിട്ടുണ്ടാവും.
എത്തിയിട്ടുണ്ടാവും എത്തിയിട്ടുണ്ടാവും എത്തിയിട്ടുണ്ടാവും.
വാഹനങ്ങളെല്ലാം തകർന്നു പോയില്ലേ?
തകർന്നു ഒട്ടേറെ വാഹനങ്ങൾ.
ഇപ്പോഴും ഇപ്പോഴും മണ്ണ് എത്ര അടി പൊക്കത്തിലാണ് കിടക്കുന്നത് ഈ വീടുകൾ, നേരത്തെ ഉണ്ടായ വീടുകളുടെ മുകളിൽ?
വീടുകൾ മുകളിലൊന്നും പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ വീടുകൾ പിന്നെ വീട് എന്ന സ്ഥലം കാണാനില്ല എന്നുള്ള. കാരണം വെച്ചാൽ അവിടെ ഒരു ഫൗണ്ടേഷൻ്റെ പാട് പോലില്ല. എനിക്ക് തോന്നുന്നത് ആ ഫൗണ്ടേഷൻ അടക്കം എടുത്ത് പോവുകയാണ്, എടുത്ത് എടുത്ത് പോവുകയാണ് ചെയ്തത്.
അടിച്ചുപോയി, അടിയിൽ നിന്നടക്കം ഒലിച്ചുപോയി. ഈ വലിയ ഉരുളൻകല്ലല്ലേ വന്നിരിക്കുന്നത്?
അതെ അതെ അതെ
ആ കല്ല് അതിൻ്റെ വേഗത എന്തായിരിക്കാം? കൊടുങ്കാറ്റിൻ്റെ വേഗതയിലല്ലേ കല്ലുകളൊക്കെ വരുന്നത്?
അതെ അതെ. ആ നമ്മൾ പിന്നെ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത അത്രയും താഴ്ചയിൽ നിന്നിട്ട് അത്ര വലിയ ഭീകരമായ കല്ല് ഇങ്ങോട്ട് എടുത്തിടാൻ.
സിനിമയിൽ പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു രംഗമാണ് നമുക്കിവിടെ ഉണ്ടായിട്ടുള്ളത്.
അതെ അതെ അതെ.
അതായത് മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റാണ് പറയുന്നത്, നേരിട്ട് അനുഭവസ്ഥനായ ആളാണ് പറയുന്നത്. ഇവിടെ രണ്ടായിരത്തിൽ മേലെ ആളുകൾ മരിച്ചിട്ടുണ്ട്. അതേപോലെ മിന്നൽ വേഗത്തിലാണ് എല്ലാം അവസാനിച്ചത്. ഇതിന് തുല്യമായി മറ്റൊന്നും അദ്ദേഹം കണ്ടിട്ടില്ല. ഇപ്പോഴും പുനരധിവാസം വളരെ ദുഷ്കരമായ ഒരു പ്രവൃത്തിയായി നിൽക്കുകയാണ്. ഏകദേശം മുന്നൂറ് വീടുകൾ ആണ് ഇവിടെ നശിച്ചിട്ടുള്ള, മുന്നൂറ് വീടുകളാണ് പുതിയതായി ഇനിയും ഉണ്ടാവേണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു ദേശീയ ദുരന്തം ഉണ്ടായിട്ടും ഇതുവരെ കേന്ദ്ര ഗവൺമെൻറ് ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അതേപോലെ നേരത്തെ തന്നെ ഇവിടെ ഒരു ഗവൺമെൻറ് മിഷറി പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഇത്ര മരണമുണ്ടാകുമായിരുന്നില്ല. Thank you very much.